J D S സ്ഥാനാർത്ഥി Prajwal Revanna ഉൾപ്പെട്ട അശ്ലീല വീഡിയോകളും അച്ഛൻ എച്ച് ഡി രേവണ്ണക്കെതിരായ ലൈംഗിക പീഡന പരാതികളും കർണാടക രാഷ്ട്രീയത്തെ ഇളക്കി മറിച്ചിരിക്കുകയാണ്. രണ്ടാം ഘട്ട തിരഞ്ഞെടുപ്പ് മെയ് ഏഴിന് നടക്കാനിരിക്കെ പുറത്തു വന്ന വിവാദങ്ങൾ ജെ ഡി എസിനെ മാത്രമല്ല സഖ്യകക്ഷിയായ ബി ജെ പിയെയും കുരുക്കിലാക്കിയിരിക്കുകയാണ്. ഹാസനിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയും എച്ച് ഡി ദേവഗൗഡയുടെ കൊച്ചുമകനുമായ പ്രജ്വൽ രേവണ്ണയുടെ അശ്ലീല വീഡിയോ പുറത്തു വന്നത് എൻ ഡി എക്ക് വലിയ തലവേദന സൃഷ്ടിച്ചു. ഇതിന് പിന്നാലെയാണ് പ്രജ്വലും അച്ഛൻ എച്ച് ഡി രേവണ്ണയും ലൈംഗികമായി പീഡിപ്പിച്ചതായി ഇവരുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ബന്ധു കൂടിയായ സ്ത്രീ പരാതി നൽകിയത്. പ്രജ്വൽ തന്റെ മകളുടെ അശ്ലീല വീഡിയോ ചിത്രീകരിച്ചെന്നും പരാതിക്കാരി പറയുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതോടെ ജെ ഡി എസ് മാത്രമല്ല സഖ്യകക്ഷിയായ ബി ജെ പിയും വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ജോലിക്ക് ചേർന്ന് നാലു മാസം കഴിഞ്ഞതു മുതൽ പ്രജ്വൽ തന്നെ ക്വാർട്ടേഴ്സിലേക്ക് വിളിപ്പിക്കാൻ തുടങ്ങിയെന്നും അച്ഛനും മകനും ജോലിക്കുണ്ടായിരുന്ന ആറ് വനിതാ ജീവനക്കാരെയും വീട്ടിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചെന്നും പരാതിക്കാരി പറയുന്നു. കഴിഞ്ഞ ഇരുപത്തിയാറിനാണ് പ്രജ്വൽ സ്ഥാനാർത്ഥിയായ ഹാസനിൽ തിരഞ്ഞെടുപ്പ് നടന്നത്. ഇതിന് രണ്ട് ദിവസം മുമ്പാണ് ദൃശ്യങ്ങൾ ചോർന്നത്. സി ഡികൾ, വാട്സാപ്പ്, പെൻഡ്രൈവ് എന്നിവയിലൂടെ പ്രചരിക്കപ്പെട്ട വീഡിയോ ഒട്ടുമിക്ക ആളുകളുടെയും കയ്യിലെത്തി. പലയിടത്തായി പൊതുസ്ഥലങ്ങളിൽ നിന്നാണ് ഈ പെൻഡ്രൈവുകൾ ജനങ്ങളിലേക്ക് എത്തിയത്. അതേസമയം വിവാദങ്ങളോടൊന്നും പ്രതികരിക്കാതെ prajwal Revanna ജർമ്മനിയിലേക്ക് പറന്നതായാണ് സൂചന. അന്വേഷണത്തെ എന്തായാലും ജെ ഡി എസ് സ്വാഗതം ചെയ്തിട്ടുണ്ട്. തെറ്റ് ചെയ്തെന്ന് തെളിഞ്ഞാൽ പ്രജ്വലിനെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് സംസ്ഥാന അധ്യക്ഷൻ എച്ച് ഡി കുമാരസ്വാമി പറഞ്ഞിരിക്കുന്നത്. ദളിന്റെ സഖ്യകക്ഷിയായ ബി ജെ പി സംഭവത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പ്രജ്വൽ കടന്നുകളഞ്ഞത് ബി ജെ പിയുടെ അറിവോടെയും സഹായത്തോടെയുമാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. സംഭവം ഉയർത്തിക്കാട്ടി കോൺഗ്രസ് നടത്തുന്ന ശക്തമായ പ്രചാരണങ്ങളിൽ ബി ജെ പി ഉലയുകയാണ്. അന്വേഷണം ശക്തമാക്കിയും വിവാദം പരമാവധി മുതലെടുത്തും ജെ ഡി എസിനെയും ബി ജെ പിയെയും സമ്മർദ്ദത്തിലാക്കാൻ സിദ്ധരാമയ്യ സർക്കാരും കോൺഗ്രസും ശ്രമിക്കുന്നുണ്ട്. എം പിക്കെതിരെ കടുത്ത നടപടി ആവശ്യപ്പെട്ട് മഹിളാ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബംഗളൂരുവിൽ പ്രതിഷേധിച്ചു. ദൃശ്യങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെ വനിതാ സംഘടനകളുടെ കൂട്ടായ്മ വനിതാ കമ്മീഷനെ സമീപിക്കുകയും ചെയ്തിരുന്നു. അതിനിടെ പ്രജ്വലിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ തന്നെ താൻ പാർട്ടി സംസ്ഥാന അധ്യക്ഷനെ സമീപിച്ചിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പ്രമുഖ ബി ജെ പി നേതാവ് രംഗത്തെത്തി. പ്രജ്വൽ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന മൂവായിരം വീഡിയോ ക്ലിപ്പുകൾ അടങ്ങിയ പെൻഡ്രൈവ് തനിക്ക് ലഭിച്ചിരുന്നുവെന്നാണ് ദേവരാജ ഗൗഡ എന്ന നേതാവ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നിട്ടും പ്രജ്വൽ ഹാസനിൽ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതിൽ ബി ജെ പി അണികളിൽ അമർഷമുണ്ട്. ദേവഗൗഡയുടെ തട്ടകമായ ഹാസനിൽ നിന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു പ്രജ്വൽ ലോക്സഭയിലേക്ക് ആദ്യ അംഗം ജയിച്ചത്.
ഇത്തവണ പ്രജ്വലിന് ടിക്കറ്റ് നൽകിയതിൽ ജെ ഡി എസിൽ തന്നെ അസ്വാരസ്യങ്ങളുണ്ടായിരുന്നു. ഇതിനിടയിലാണ് അശ്ലീല ദൃശ്യങ്ങൾ പ്രചരിച്ചത്. കർണാടകയിൽ ഇത്തവണ എൻ ഡി എ മുന്നണിയുടെ ഭാഗമായ ജെ ഡി എസ് ഹാസൻ അടക്കം മൂന്ന് മണ്ഡലങ്ങളിലാണ് ജനവിധി തേടുന്നത്. പതിനാല് മണ്ഡലങ്ങളിലേക്ക് കൂടി ഇനി തിരഞ്ഞെടുപ്പ് നടക്കാനുണ്ട് കർണാടകയിൽ. അതുകൊണ്ട് തന്നെ കർണാടക രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ വീഡിയോ വിവാദം ആളിക്കത്തും.